ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel Athi Stories. ഇന്നത്തെ വീഡിയോ Glycolic Acid 6% ക്രീമിനെ കുറിച്ചിട്ടാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ എന്താണ് ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് നോക്കാം. കരിമ്പിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന നിറമോ മണമോ ഇല്ലാത്ത ക്രിസ്റ്റൽ രൂപത്തിലുള്ള കട്ടിയുള്ള വസ്തുവാണ് ഗ്ലൈക്കോളിക് ആസിഡ്. ഏതാണ്ട് നമുക്ക് പഞ്ചസാരയെ പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനേക്കാളും കോൺസെൻട്രേറ്റഡ് ആണ്. അതുപോലെ നമുക്ക് കഴിക്കാനോ കുടിക്കാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാനോ പറ്റില്ല. കരിമ്പിൻ ജ്യൂസ്, മുന്തിരി, ഷുഗർ ബീറ്റ്, പൈനാപ്പിൾ ഇതിലൊക്കെ സ്വാഭാവികമായി അടങ്ങിയിരിക്കുന്ന ആൽഫ ഹൈഡ്രോക്സിക് ആസിഡ് AHA ആണ് ഗ്ലൈക്കോളിക് ആസിഡ്. ഇതിന് ഗ്ലൈക്കോളിക് ആസിഡ് എന്നല്ലാതെ hydroxy acetic acid, hydroxy ethanoic acid എന്നൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സ്കിൻ കെയർ പ്രൊഡക്ട്സിലാണ്. ടോണറായിട്ടും എക്സ്ഫോളിയേറ്റിംഗ് ആയിട്ടും ഫേസ് വാഷായിട്ടും ബോഡി വാഷായിട്ടും സ്ക്രബ്, സെറം ഇങ്ങനെയുള്ള ഫോമിലൊക്കെ നമുക്കിപ്പോൾ ഗ്ലൈക്കോളിക് ആസിഡ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെഡിക്കലി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്രീമാണ് Glycolic Acid 6% cream. ഇത് മെഡിക്കലി റെക്കമെൻഡഡ് ആണെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് 185 രൂപയ്ക്ക് ഇത് ഈസി ആയിട്ട് വാങ്ങിക്കാൻ കഴിയും. ഈ കാശിന് ഇത് 100% അടിപൊളിയാണ്. കറക്റ്റായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഇനി നമുക്കിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. മുഖക്കുരു പൊട്ടിയുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറുന്നതിനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, സൺ ഡാമേജ്, സൂര്യാഘാതം കാരണമെല്ലാം മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾക്ക്, പിന്നെ സൈൻസ് ഓഫ് ഏജിങ്, അതായത് പ്രായമേറുമ്പോൾ മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ ചുളിവുകൾ, വരകൾ, ഇതെല്ലാം മാറുവാനായിട്ടും ചിക്കൻ പോക്സ് ഉണ്ടായ പാടുകൾ മാറുവാനും അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് മാറുവാനുമായിട്ടെല്ലാം glycolic acid 6% cream use ചെയ്യുന്നു. അതുപോലെ സ്കിൻ ടോൺ വർദ്ധിപ്പിക്കുന്നു എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇനി Glycolic Acid 6% cream ശരിയായ രീതിയിലല്ല ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത് അതിന് ഡയറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും നമുക്ക് റിസൾട്ട് ഉണ്ടാവുക. പൊള്ളൽ, ചൊറിച്ചിൽ, ചുവന്ന തിണർത്ത പാടുകൾ, നീർവീക്കം, അല്ലെങ്കിൽ സ്കിന്ന് ഓവറായി ഡ്രൈ കണ്ടീഷനിൽ വന്ന് ചുക്കി ചുണുങ്ങിയ അവസ്ഥ ഉണ്ടാവും. സ്കിന്നിന് ഒരുപാട് സെൻസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ ഇത് ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കിയാലോ. ഓരോ ഡേയ്സ് സ്കിപ്പ് ചെയ്തോ അല്ലാതെയോ ആഴ്ചയിൽ 3 ദിവസം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ദിവസേന ഇത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതുപോലെ രാത്രി മാത്രം ഉപയോഗിക്കുക. ഉപയോഗിച്ച ശേഷം പെട്ടെന്ന് എന്തെങ്കിലും ഇറിറ്റേഷൻസോ എന്തെങ്കിലും തോന്നുവാണെങ്കിൽ ഉപയോഗം നിർത്തി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പതിയെ പതിയെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അല്ല നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ക്രീം യൂസ് ചെയ്ത് 20 മിനിറ്റ് കഴിഞ്ഞ് മാത്രം മസ്റ്റായിട്ട് നമ്മളൊരു മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്തിരിക്കണം. രാവിലെ പുറത്തേക്ക് ഇറങ്ങുന്നവരാണെങ്കിലും അല്ലെങ്കിലും SPF നിർബന്ധമായിട്ട് ഉപയോഗിച്ചിരിക്കണം. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യമാണ്.
പിന്നെ റെറ്റിനോള്, സാലിസിലിക് ആസിഡ് തുടങ്ങിയ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെയൊന്നും Glycolic Acid 6% cream ഉപയോഗിക്കാനേ പാടില്ല. പ്രത്യേകിച്ച് വൈറ്റമിൻ സി സെറം, അതുപോലെ vitamin C content main ingredient ആയിട്ട് വരുന്ന ഒരു പ്രൊഡക്ട്സും നമ്മൾ ഇതിനോടൊപ്പം ഉപയോഗിക്കാൻ പാടില്ല. ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഡൗട്ടുള്ളവർ ഗൂഗിളിലെല്ലാം കയറി സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. ഇനി ആർക്കെല്ലാമാണ് ഉപയോഗിക്കാൻ കഴിയാത്തതെന്ന് നോക്കാം. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ, ഫീഡിങ് മംസ്, കിഡ്നി പേഷ്യൻസ്, ചില എക്സിമ കണ്ടീഷൻസ് ഉള്ളവർ, അതുപോലെ ചില വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നവർ, ഗ്യാസ്ട്രോ പ്രശ്നങ്ങൾക്കും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കെല്ലാം മെഡിസിൻസ് കഴിക്കുന്നവർ, ഇങ്ങനെയുള്ളവരൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. പ്രത്യേകിച്ചും ഒരു ഡോക്ടറുടെ അഡ്വൈസ് പോലും ഇല്ലാതെ. ഉപയോഗിക്കുമ്പോൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള വ്യക്തമായ ഐഡിയ നമുക്കുണ്ടാവണം. കാരണം കഴുത്തിലെ കറുത്ത പാട് മാറ്റാനായിട്ട് മുഖവും കഴുത്തും മുഴുവൻ നമുക്ക് ക്രീം അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. വളരെ ലോ ആയിട്ട് എടുത്ത് എവിടെയാണോ ആവശ്യം അവിടെ മാത്രം യൂസ് ചെയ്താൽ മതിയാവും. അതുപോലെ ഉപയോഗിക്കുമ്പോൾ പാച്ച് ടെസ്റ്റ് നമ്മൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. രാത്രി ഉപയോഗിച്ചാൽ രാവിലെ ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. പക്ഷേ SPF ഇടാൻ മറക്കരുത്. SPF മസ്റ്റാണ്. കുട്ടികൾക്കൊന്നും ഇത് ഉപയോഗിക്കാനും പാടില്ല.
ഗ്ലൈക്കോളിക് ആസിഡ് നമുക്ക് രണ്ട് സ്ട്രെങ്ത്തിൽ അവൈലബിൾ ആണ്. ഒന്ന് 6%-ഉം ഒന്ന് 12%-ഉം. ഇതിൽ 6% നമുക്ക് ഡോക്ടർ പ്രിസ്ക്രിപ്ഷനൊന്നും ഇല്ലാതെ തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ 12% മസ്റ്റായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടർ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ. Glycolic acid 6% cream കൂടുതലും യൂസ് ചെയ്യുന്നത് നോർമൽ സ്കിൻ ടൈപ്പ് ഉള്ളവരും അതുപോലെ തന്നെ കോമ്പിനേഷൻ സ്കിന്ന്, പിന്നെ ഓയിലി സ്കിൻ ടൈപ്പ് ഇവരൊക്കെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. ഡ്രൈ സ്കിന്നിന് ഇത് അത്രയ്ക്ക് അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഡ്രൈ സ്കിന്നിൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നു പോയി കഴിഞ്ഞാൽ, നമ്മളൊരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനൊന്നും ഇല്ലാണ്ട് നമ്മൾ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് നമ്മുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവായിട്ടൊക്കെ റിയാക്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇത് ഡ്രൈ സ്കിന്നുള്ളവർക്ക് കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും വരെ ബൈ.